സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുർജിത്ത്, ഇപ്പോൾ ഈ പുറത്തു വരുന്ന വിവരങ്ങൾ, ഈ കമ്പനിയെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. റിൻസനെ പരിചയമുള്ള ഒരാൾ നേരത്തെ നമ്മളോട്, നെൽവിൻ നേരത്തെ നമ്മളോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. എന്താണ് കൂടുതലായി മനസ്സിലാക്കാൻ കഴിയുന്നത്? നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഒന്നും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. എന്താണ് അവർ പ്രതികരിക്കുന്നത്? മനസ്സിലാവുന്ന കാര്യങ്ങൾ എന്താണ് സുർജിത്ത്?
അത്തരത്തിലൊരു ഒരു തരത്തിലുള്ള ഒരു എതിരഭിപ്രായമോ മറ്റോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരാളാണ് റിൻസൺ എന്നാണ് പറയുന്നത്. ഈ പ്രദേശത്ത് എല്ലാവരും അറിയുന്ന ആളാണ്. അവരെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഒരു പ്രശ്നക്കാരനായി അവതരിപ്പിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരാളല്ല എന്ന് തന്നെയാണ് ഇവർ തീർത്ത് പറയുന്നത്. ഇദ്ദേഹം താമസിച്ചിരുന്നത് ബൾഗേറിയ എന്ന് പറയുന്ന പ്രദേശത്തായിരുന്നു. അവിടെ അവിടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് ഇവർക്ക് കിട്ടുന്ന വിവരം. അദ്ദേഹത്തിന്റെ ബന്ധുവായിട്ടുള്ള അമ്മാവനായിട്ടുള്ള തങ്കച്ചനാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഈ നാടിനെ സംബന്ധിച്ച് അത്ര ഒരു പ്രശ്നക്കാരനായി നിൽക്കുന്ന ഒരാളല്ല എന്നുള്ളത് തന്നെയാണ് ഇവർ സ്ഥിരീകരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട്. ഇന്ന് ഏറ്റവും ഒടുവിൽ വന്നു പോയത് നവംബർ മാസത്തിലാണ്. അതിനുശേഷം നവംബർ മാസത്തിൽ വന്നു, ജനുവരിയിൽ ഇവിടെ നിന്ന് മടങ്ങി എന്നുള്ളതാണ് ഈ അമ്മാവനായിട്ടുള്ള തങ്കച്ചൻ പറയുന്നത്. അതോടൊപ്പം ഈ ഏത് സ്ഥാപനമാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇവർക്ക് വ്യക്തത ഇനിയും വന്നിട്ടില്ല. ഏത് ഏത് സ്ഥാപനമാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഈ പേജർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഈ പോലീസ് അന്വേഷിക്കുന്ന ഒരാളാണ് എന്നുള്ള തരത്തിലുള്ള വിവരമാണ്. പക്ഷേ മിനിഞ്ഞാന്ന് വിളിച്ചിരുന്നു എന്ന് പറയുന്നു. ഭാര്യയുമൊത്താണ് ഈ ബൾഗേറിയയിൽ കഴിയുന്നതെന്നും പറയുന്നുണ്ട്. മിനിഞ്ഞാന്ന് വിളിച്ചിരുന്നതാണ്, പക്ഷേ ഇപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള വിവരമാണ് ഈ വീട്ടുകാരെല്ലാം തന്നെ പറയുന്നത്. ഇവരുമായി ബന്ധപ്പെട്ട സംസാരിക്കുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് വ്യക്തമാവുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇടനിലയായി നിന്നു എന്നുൾപ്പെടെയുള്ള ആക്ഷേപം, ആരോപണങ്ങൾ, പരാതി ഇതെല്ലാം തന്നെ ഉയരുന്നൊരു പശ്ചാത്തലത്തിൽ അങ്ങനെ അങ്ങനത്തെ ഒരാളല്ല എന്ന് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. നാട്ടുകാരും ബന്ധുക്കളും ഉൾപ്പെടെയുള്ളവർ വിശദമായി സംസാരിച്ചു. അദ്ദേഹത്തിന്റെ അമ്മാവൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി സംസാരിച്ചു. ഈ ബാംഗ്ലൂരിലാണ് പഠിച്ചത്. മാത്രമല്ല ഇവിടെ ഇവിടെ നിന്നും പഠന ഉപരിപഠനം നടത്തിയത് ബാംഗ്ലൂരിലാണ്. ഇതിനുശേഷമാണ് അദ്ദേഹം പോയത്. അദ്ദേഹം ബൾഗേറിയയിലേക്ക് പോയത്. അവിടെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് വരികയായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്താണ്, ഏത് കമ്പനിയാണ് എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ അത്തരത്തിലൊരു പൂർണ്ണമായ രീതിയിലുള്ള സ്ഥിരീകരണം നൽകാൻ ഈ കുടുംബാംഗങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല.
ശരി.
വീട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. അവരെല്ലാം പറയുന്നത് നല്ലൊരു അഭിപ്രായം തന്നെയാണ് ഈ യുവാവിനെ സംബന്ധിച്ചുള്ളത് എന്നുള്ളതാണ്. മുപ്പത്തി ഒമ്പതുകാരനാണ്, ബാംഗ്ലൂരിലാണ് പഠനം നടത്തിയത്. ഇതിനുശേഷമാണ് വിദേശത്തേക്ക് പോയത്. വിദേശത്ത് വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് വരികയായിരുന്നു എന്നും പറയുന്നുണ്ട് വീട്ടുകാർ.